ഹരേ കൃഷ്ണ. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഉണ്ണിക്കണ്ണിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഭഗവാന് ധാരാളം അവതാരങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടത് ആ ഒരു ഉണ്ണീനെ തന്നെയാണല്ലേ. കയ്യിൽ കുറേ വെണ്ണയൊക്കെ പിടിച്ചിട്ട് നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്ന ആ ഉണ്ണിയുടെ മുഖം കണ്ടാൽ നമ്മൾ എത്ര വലിയ ദുഃഖത്തിലാണെങ്കിലും ചിരിച്ചു പോവും. അതാണ് ആ രൂപത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവരും തന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. ചിലർക്ക് ജോലിയില്ലാതായിരിക്കാം, വീടില്ലാണ്ടായിരിക്കാം, മക്കളില്ലാതുണ്ടായിരിക്കാം, അങ്ങനെ പല പല വിഷമങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊരു ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാവുന്നതാണ്. അതെന്താന്ന് വെച്ചാൽ, കയ്യിൽ വെണ്ണയായിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രൂപമോ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മനസ്സൊരുക്കി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനായിട്ട് വരും. എന്നാൽ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ നമ്മൾ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഉണ്ണിക്കണ്ണൻ എന്തായാലും നമ്മളുടെ ആ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. അപ്പം ഈ ഉണ്ണിക്കണ്ണനെ വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കൺ കയ്യിലിങ്ങനെ വെണ്ണയായിട്ടിരിക്കുന്ന ഉണ്ണിക്കുണ്ടല്ലോ, ആ വെണ്ണ കഴിക്കാൻ ഭയങ്കര ഉത്സാഹമായിരിക്കും, ഭയങ്കര തിടുക്കമായിരിക്കും. അപ്പോൾ ഉണ്ണിക്ക് വെണ്ണ തി വേഗം കിട്ടുവാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കയ്യിലുള്ള വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ പറയുകയാണെങ്കിൽ ആ ആഗ്രഹം വേഗം സാധിച്ചു തന്നിട്ട് വെണ്ണ കഴിക്കാൻ വീണ്ടും ആ ഉണ്ണി തിടുക്കം കൂട്ടും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഇതൊരു ശാസ്ത്രമല്ല, വളരെയധികം ഭക്തജനങ്ങൾ ഈ ഒരു ഫോട്ടോവിനെ കുറിച്ചിട്ട് അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊരു അനുഭവം ഞാൻ പറയാം. അപ്പം അതെൻ്റെ തന്നെ ഒരു റിലേറ്റീവാണ്. അവർക്ക് മക്കളില്ലാണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്നു. ഏകദേശം കല്യാണം കഴിഞ്ഞൊരു പത്ത് വർഷത്തോളമായി പലവിധ പലവിധ ട്രീറ്റ്മെൻറ്റ്സ് അവരെടുത്തിരുന്നു. ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ്സും എല്ലായിടത്തും അവർക്ക് അതിലൊന്നും ഫലപ്രദമായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടായില്ല. അവസാനം അവർ ഇങ്ങനെയൊരു കാര്യം ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് കേട്ടു. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ, ദിവസവും രാവിലെ കുളിച്ച് വന്നിട്ട് ഈ വെണ്ണ വെണ്ണ കയ്യിലുള്ള ഉണ്ണിക്കണ്ണനെ പ്രാർത്ഥിച്ചിട്ട് പറയും, ഭഗവാനെ, ഞങ്ങൾക്ക് ഇതുപോലൊരു ഉണ്ണിയെ കിട്ടണേ എന്ന് പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, വൈകാതെ തന്നെ അവർക്ക് അതിനുള്ളൊരു അവർ പ്രാർത്ഥിച്ചതിനുള്ളൊരു ഫലം ലഭിച്ചു. അവർ ഗർഭിണിയായി. ഇപ്പോൾ ഉണ്ണിയെപ്പോലെ തന്നെയുള്ളൊരു മകനെ അവർ കൊണ്ട് നടക്കുകയാണ്. അപ്പം നമ്മൾക്ക് എനിക്കിതൊക്കെ പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഒരു ഇതാണ്, ഹന്തഭാഗ്യജനാനം അല്ലേ? എന്തൊരു ഭാഗ്യമാണ് ഭഗവാന്റെ ഭക്തർക്ക്. മനസ്സുരുകി വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് കിട്ടാത്തത്? ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് പരിഹാരമില്ലാത്ത കാര്യത്തിനും പരിഹാരമുണ്ടാക്കാനായിട്ട് നമ്മുടെ ഭഗവാനെ കഴിഞ്ഞിട്ടേ ഇനി വേറെ ആരുള്ളൂ. അത് ഒരു സാക്ഷ്യമല്ല, പല പല സാക്ഷ്യങ്ങളുണ്ട്. നിങ്ങൾക്കും ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ മനസ്സിൽ തട്ടിയിട്ടുള്ള പറയാൻ പറ്റുന്ന രീതിയിലുള്ള അനുഭവങ്ങളുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അത് മറ്റുള്ള ഭക്തജനങ്ങൾക്കും കൂടുതൽ ഉത്സാഹവും വിശ്വാസമൊക്കെ കൂട്ടുവാനായിട്ട് അത് വളരെയധികം സഹായിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു ഉണ്ണി ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ ഫോട്ടോസ് വാങ്ങിച്ചു വയ്ക്കുക. ഇനിയിപ്പോൾ ദൂരെയുള്ള സ്ഥലത്ത് പുറം നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഭഗവാന്റെ അങ്ങനത്തെ ഒരു ഫോട്ടോ നിങ്ങളുടെ ഫോണിൽ സൂക്ഷിച്ച് വയ്ക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ആദ്യം പറയേണ്ടത് ആരോടാണ്? കൃഷ്ണഭക്തന്മാർ പ്രത്യേകിച്ചും നമ്മുടെ പ്രശ്നങ്ങളും, പ്രശ്നങ്ങൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ സന്തോഷങ്ങളും എല്ലാം ഭഗവാനോട് ആദ്യം പറയുക. ഉറപ്പാണ് ഭഗവാൻ അതിനൊരു പരിഹാരമാണെങ്കിൽ പരിഹാരം കണ്ടു തരും. അല്ലെങ്കിൽ ഏത് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ ഒരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു രക്ഷകർത്താവായിട്ടോ ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാൻ നിങ്ങളുടെ മുന്നിൽ വരുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.